Hello, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹെൽത്തി ആയിട്ടുള്ളൊരു മുരിങ്ങയില സൂപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് മുരിങ്ങയില ഒരു കൈപ്പിടി അളവിലെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അടുപ്പിലൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് മാത്രമല്ല, ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ശരിക്കും നെയ്യ് ഒഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സ്റ്റെപ്പ് ഒഴിവാക്കാം കേട്ടോ. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നാലല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അത് നെയ്യിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു എട്ട് ഉള്ളി ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളകും ചേർത്തിട്ട് ചെറുതായിട്ട് വഴറ്റി കൊടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണിത്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, അനീമിയ, പിന്നെ ഭയങ്കരമായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുക, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണിത്. സാധാരണ മുരിങ്ങയില ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് കഴിക്കാൻ പറ്റും, അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു സൂപ്പാണ്. ഇനി അടുപ്പത്തൊരു പാൻ വയ്ക്കുക. അതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മുന്നൂറ് എം എല്ലിന്റെ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് രണ്ട് കപ്പ് സൂപ്പ് മതി. അപ്പോൾ രണ്ട് കപ്പാണെങ്കിൽ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിൽ കിടന്ന് വറ്റി വറ്റി രണ്ട് കപ്പാവണം, അതാണ് കണക്ക്. ഇത് അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് വഴറ്റി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക.
സൂപ്പ് വറ്റി രണ്ട് കപ്പാവുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കുക.
ഇപ്പോൾ സൂപ്പ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അരമണിക്കൂർ അടച്ചു വയ്ക്കാം.